ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് നമ്മുടെ വീട്ടിൽ പന്തലിട്ട പാഷൻ ഫ്രൂട്ടിൻ്റെ താഴെയാണ് നിൽക്കണേ. ഇവിടെ നല്ല തണലുണ്ട്. തണൽ മാത്രമല്ല, ഇത് നിറയെ പാഷൻ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. അവിടെ കണ്ടോ, ഇതൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഐറ്റം പാഷൻ ഫ്രൂട്ടാണ് ഇതിൽ വെച്ചത്. മഞ്ഞയും അതുപോലെ തന്നെ നമ്മുടെ വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ് വെച്ചത്. സാധാരണ എല്ലായിടത്തും മഞ്ഞ പാഷൻ ഫ്രൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുളിയായിരിക്കും. പക്ഷേ ഇവിടുത്തെ മഞ്ഞ പാഷൻ ഫ്രൂട്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മഞ്ഞ പാഷൻ ഫ്രൂട്ടിന് നല്ല മധുരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നല്ല വയലറ്റ് പാഷൻ ഫ്രൂട്ടും അതുപോലെ തന്നെ മഞ്ഞ പാഷൻ ഫ്രൂട്ടും ഒരു വള്ളിയിൽ തന്നെയാണ് കയറ്റിയത്. അതുകൊണ്ട് അങ്ങനെ കയറ്റിയത് കൊണ്ട് തന്നെ ഇത് രണ്ടും നമ്മുടെ ക്രോസ് പോളിനേഷൻ നടന്നുകൊണ്ട് രണ്ടും തമ്മിൽ നമ്മുടെ മഞ്ഞ വെറൈറ്റിയിൽ നല്ല മധുരവും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഒരു ലിക്വിഡാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വയലറ്റ് പാഷൻ ഫ്രൂട്ടിനേക്കായി മധുരത്തിലാണ് ഇപ്രാവശ്യം നമ്മുടെ മഞ്ഞ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ട്. സാധാരണ മഞ്ഞ പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുളിയാണ് ഉണ്ടാവാറ്. വീട്ടിൽ താഴെ അവിടെ മഞ്ഞ പാഷൻ ഫ്രൂട്ട് സെപ്പറേറ്റ് ഉള്ള ഒരു മരത്തിൽ കയറ്റിയിട്ടുണ്ട്. പക്ഷേ അത് നല്ല പുളിയും അതുപോലെ തന്നെ ചെറിയ സൈസാണ്. അതുപോലെ തന്നെ പക്ഷേ ഇവിടെ കാണുന്ന ഈ കാണുന്നുണ്ടല്ലേ, ഇതാണ് നമ്മുടെ മഞ്ഞ പാഷൻ ഫ്രൂട്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ഇത് നല്ല വലിയ സൈസാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സാധാരണ മഞ്ഞ പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സൈസിലാണ് വരല്. ഇത് അത്യാവശ്യം നല്ല വലിയ സൈസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് നമ്മുടെ മഞ്ഞ അത്യാവശ്യം നല്ല വലിയ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കാരണം മറ്റേതിനെ അപേക്ഷിച്ച് വളരെ വലിയ സൈസുണ്ട്. ഇതുണ്ടോ, ഇത് അതൊക്കെ സാധാ വൈറ്റ് പോലെ തന്നെ പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞയാണുള്ളത്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടത് കണ്ടോ, നല്ല കട്ടിയാണ് ഇതിൻ്റെ ലിക്വിഡ്. മറ്റേ സാധാരണ നമ്മൾ ചോപ്പിൻ്റെയൊക്കെ അതായത് പർപ്പിളിൻ്റെയൊക്കെ വലിയ ലിക്വിഡ് പിന്നെ ഒരു നല്ല ലൂസായിട്ടാണ്. പക്ഷേ ഇത് നല്ല കട്ടിയുള്ളതാണ്. നമുക്കിത് കുടിച്ച് നോക്കാം. നല്ല മധുരമാണ്. നമ്മുടെ നല്ല മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല മധുരമാണ്. അതൊരു പഞ്ചസാര ഇട്ട അത്ര ടൈപ്പ് മധുരമുണ്ട്. ക്യാമറമാൻ വെള്ളമിറക്കുന്നുണ്ട്. നല്ല നല്ല മധുരമുണ്ട്. ഇത് കണ്ടോ, നല്ല മധുരമുണ്ട്. പക്ഷേ വയലറ്റിന് ഇന്ന് ഇപ്രാവശ്യം ഇത്രയും മധുരം വന്നിട്ടില്ല. പുളി വളരെ കുറവാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ലിക്വിഡ് ഒരു പൊടി ടൈപ്പാണ് ഉള്ളത്. മറ്റേതിൻ്റെ മാതിരി ലൂസല്ല, നല്ല തിക്കായിട്ടൊരു പൊടിയുള്ള ടൈപ്പിലാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ രണ്ട് ഒന്നിൽ കയറ്റിയത് തന്നെ നമ്മുടെ പൂക്കൾ ക്രോസ് പോളിനേഷൻ നടന്നു. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു വിത്ത് ഇങ്ങനെ മാറും, അതുപോലെ തന്നെ ഈ രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് പോളിനേഷൻ ചെയ്തതിൻ്റെ തൈ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ആയിട്ട് നമ്മൾ കുറേ ആവശ്യക്കാരെങ്കിലും പറയുകയാണെങ്കിൽ നല്ല പിന്നെ ആളുകളെ നോക്കിയിട്ട് നമ്മളതിന് നല്ല തൈ ഉണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇത് മഞ്ഞ കാണിച്ചു, ഇനി ഇതിൻ്റെ പർപ്പിളും കൂടി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പർപ്പിൾ. കണ്ടോ, പർപ്പിൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്, കറക്റ്റ് പർപ്പിൾ തന്നെയാണ് ഇത്. നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
ഇത് ചെറുതാണ്, വലിയ പർപ്പിളൊക്കെ വലുതുണ്ടായിരുന്നു. പർപ്പിൾ അത്യാവശ്യം നല്ല വലിപ്പം വരുന്നതാണ്, പക്ഷേ ഇത് ചെറുതാണ്. ഇത് കണ്ടോ, ആ പറഞ്ഞതിന് ഡിഫറെൻ്റ് ആണ്. ഇത് കണ്ടോ, ലിക്വിഡ് വളരെ വെള്ളം പോലെയാണ്, ആ തിക്നെസ് ഇല്ല, വെള്ളം പോലെയാണ്. അപ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കാം. ഇത് മധുരമുണ്ട്, പുളിയൊന്നുമില്ല, അത്യാവശ്യം മധുരമുണ്ട്. പക്ഷെ മറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് തിക്നെസ് കുറവാണ്. അതുപോലെ തന്നെ പിന്നെ ഈ മറ്റേതിൻ്റെ അത്ര മധുരം വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അജുവാണ്, ടാറ്റ.